ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മളെ കയ്യിൽ സൂപ്പർ ബൈക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് ഇന്നൊരു സ്റ്റണ്ടിങ് പരിപാടിയാണ് ചെയ്യാനായിട്ട് പോകുന്നത്. സ്പീഡ് സൂപ്പർ നല്ല സ്പീഡിലാണ് വണ്ടി ഓടിച്ചോണ്ട് പോയതിനു ശേഷം ഫ്രണ്ടും കാര്യങ്ങളൊക്കെ കിളത്തിക്കൊണ്ട് എത്രമാത്രം മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ള ചെറിയൊരു ചലഞ്ചാണ് നമ്മൾ നോക്കാനായിട്ടാണ് പോകുന്നത്. അതിന് വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത് ഗൈസ്. അപ്പോൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് മാക്സിമം ഒന്ന് രേഖപ്പെടുത്താൻ നോക്കുക. ഇപ്പോൾ നമ്മൾ നല്ല സ്പീഡിലാണ് പോകുന്നത്. പക്ഷേ അത് ഓവർ സ്പീഡിൽ പോകുമ്പോഴത്തേക്ക് ആക്സിഡൻറ്റ് ഉണ്ടാവാനും ഹെൽമെറ്റ് വെച്ചിട്ടില്ല, അത് അങ്ങനെ കാരണങ്ങളുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്ത് നല്ലപോലെ പോവുക, അല്ലെങ്കിൽ പണി പാളും. അപ്പോൾ നല്ല സ്പീഡിൽ അപ്പോൾ നല്ല സ്പീഡിൽ പോവുക. ജമ്പ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്, ഫ്രണ്ടൊക്കെ കിളത്തുന്നുണ്ട്. ഒരു ആക്സിഡൻ്റ് ആയിട്ടുണ്ട്, പക്ഷേ വല്ല കുഴപ്പമില്ല, പറ്റുമോ, വലിയ ഡാമേജ് ഇല്ല, ചെറിയ ഡാമേജാണ്. പക്ഷേ ഹെൽമെറ്റ് വെച്ചിരുന്നെങ്കിൽ അത്ര ഡാമേജ് വരത്തില്ലായിരുന്നു ഗൈസ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോയി ബൈക്കൊന്ന് എടുക്കാം, പെട്ടെന്ന് പോയി. അപ്പോൾ നമുക്ക് പിന്നെയും വണ്ടി ഓടിക്കുക, നല്ല സ്പീഡിന് വണ്ടി പോകാൻ പറ്റുന്നതെന്ന് നോക്കാം. നല്ല സ്പീഡിലാണ് പോകുന്നത്. പക്ഷേ ഫുള്ള് ഫ്രണ്ട് കിളത്തി നമുക്ക് തോനെ ദൂരം പോകാനൊന്നും പറ്റത്തില്ല, അതിനൊരു ലിമിറ്റുണ്ട്. നല്ല രീതിയിൽ ജമ്പൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട് ഈ ഒരു ബൈക്ക് വെച്ച്. അടിപൊളിയായിട്ട് നല്ല സ്പീഡും ഈ ഒരു ബൈക്കിൽ സ്വാഭാവികമായിട്ടുണ്ട്. ഈ ഒരു ബൈക്കിൻ്റെ പേരറിയാവുന്ന ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. മണലിൽ ഓടിക്കാൻ ഈ ബൈക്ക് ഓക്കെ തന്നെയാണ്, സ്കിഡൊന്നും വലുതായിട്ട് ആവുന്നതൊന്നുമില്ല. അപ്പോൾ ഇതുപോലത്തുള്ള ബൈക്കിൻ്റെ വീഡിയോസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. അപ്പോൾ ശരി.